ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് <clears throat> Thrissur ജില്ലയിൽ കേച്ചേരി മറ്റം ആളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് സഹദിനെ കാണാനാണ്. സഹദിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. സഹദിന് ഇടത് കണ്ണിന് തീരെ കാഴ്ചയില്ല, വലത് കണ്ണിന് പാർഷ്യലിയാണ്. അതായത് അടുത്തുള്ളതൊക്കെ കാണാൻ പറ്റും, ലോങ് സൈറ്റ് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അവനാൾ സ്മാർട്ടാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതാണ്. ഇൻസ്റ്റയിൽ 100K followers ഉണ്ട്, ഫേസ്ബുക്കിലും പേജൊക്കെ ഉണ്ട്. 66 60K ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ്. പിന്നെ വീഡിയോസൊക്കെ ചെയ്യലുണ്ട്. അവൻ ഓൺലൈൻ ബിസിനസ്സാണ്, അത്തറിൻ്റെ പരിപാടിയാണ്. ഒരു ചെറിയൊരു ഓഫീസ് ഉണ്ട് ഇവിടെ, ഒരു ഷോപ്പുണ്ട് അതുപോലെ നാട്ടിൽ തന്നെ ഷോപ്പ് കാര്യമെല്ലാം ഉണ്ട്. പിന്നെ ഓൺലൈനിലും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇതാ ഈ പിന്നിൽ കാണുന്നതാണ് സഹദിൻ്റെ വീട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് സഹദിനെ പരിചയപ്പെടുന്ന ഏകദേശം 1.5 വർഷം മുമ്പ് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചതാണ്. അയക്കാൻ എനിക്കൊരു പ്രൊമോഷൻ ചെയ്ത് തരുമോ, ഞാൻ പ്രൊഡക്റ്റ് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ഞാൻ സഹദിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയൊരു വീഡിയോ ഒക്കെ എടുത്തിന്. ഓൻ തന്ന പെർഫ്യൂം ഇപ്പം വീട്ടിലുണ്ട് കേട്ടോ. സുയൂത്തി എന്ന് പറഞ്ഞ ആ പെർഫ്യൂം ഇപ്പം വീട്ടിലുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് സഹദിനെ കാര്യങ്ങളൊക്കെ ചോദിക്കാം അല്ലേ. ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്. 2 വർഷം ആയിട്ടുള്ള പരിചയമാണ്, പക്ഷേ ഇപ്പോഴാണ് അവനെ നേരിട്ട് കാണുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അവന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. അപ്പോൾ ഇതാണ് സഹദിൻ്റെ വീട് കേട്ടോ. അസ്സലാമു അലൈക്കും സഹദ. അപ്പോൾ ഇതാണ് കേട്ടോ സഹദ്. എന്തൊക്കെയാ വിശേഷം?
അൽഹംദുലില്ലാ, സുഖാണ്.
സഹദിൻ്റെ ഉമ്മ ഉണ്ടാക്കിയ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ.
ശരിക്കും ശ്വാസം കഴിക്കാനാകുന്നില്ല സഹദേ. പക്ഷെ സഹദ് ഫുഡ് കഴിക്കൽ കുറവാ.
ആ, കുറച്ച്.
അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ, അല്ലേ?
ആയിക്കോട്ടെ. ഇൻഷാ അല്ലാ.
അതെ. ഇത് ഉപ്പയാണ് കേട്ടോ. ഉപ്പാൻ്റെ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ?
അതെ,
അതെ. ഉപ്പ പിന്നെ ഇപ്പം നാട്ടിൽ തന്നെയാണ് അല്ലേ വർക്ക് ചെയ്യുന്നത്?
നാട്ടിൽ തന്നെ. ആ, ഇവിടെ കടയിൽ തന്നെ അത്തറിൻ്റെ ഇതൊക്കെ ഒപ്പനായിട്ട് സഹായിക്കാനും.
അതെ അതെ, മോൻ്റെ അത്തർ കച്ചവടത്തിൽ അത് തന്നെയാണ്.
ആ
പിന്നെ കുറച്ചു കാലം പുറത്തൊക്കെ ആയിരുന്നു അല്ലേ?
ആ, ഗൾഫിലൊക്കെ ഉണ്ടായിരുന്നു, ബോംബെയിലുണ്ടായിരുന്നു.
ആ അതെ. നമുക്കിരുന്ന് സംസാരിക്കാം, ഇവിടെ ഇരുന്നപ്പാ.
ആയിക്കോട്ടെ.
ആ സായത അവിടെ ഇരുന്നടാ. എൻ്റെ സായത ഒറ്റക്ക് യാത്രയൊക്കെ ചെയ്യലില്ലേ?
ആ. ഓ, ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്.
കോഴിക്കോടൊക്കെ ഒറ്റക്ക് പോകാറുണ്ട് അല്ലേ?
ആ, ഒറ്റക്ക് ബസ്സിൽ പോകും.
ആ, അപ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ തീരെ കാണായിക പ്രശ്നമില്ലല്ലോ,
ഇല്ല, ഒരു കുഴപ്പമില്ല. ആ യാത്രയൊക്കെ ഒറ്റക്ക് ചെയ്യും.
നമുക്ക് കണ്ട് തന്നെ പോവാ അല്ലേ?
ആ ആ, അതെ അതെ.
സ്റ്റിക്കൊന്നും വേണ്ട.
ഏയ്, വേണ്ട വേണ്ട.
ആ ആ ആ ദൂരെ കാഴ്ചയാണ് ഒരു കണ്ണിൻ്റെ പ്രശ്നം അല്ലേ?
ആ, ദൂരെ കാഴ്ച. ആ, അതെ.
ആ ആ ആ. ഞാനിവിടുന്ന് ജുമാക്ക് സാദിൻ്റെ കൂടെയും പോയത്. സാദാണ് വഴിയൊക്കെ പറഞ്ഞ അന്ന് കറക്റ്റ്. അപ്പോൾ അവന് നടക്കാനും യാത്ര ചെയ്യാനും അതിനൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല.
എങ്കിലും ചെറിയ ചില പരിമിതികൾ അല്ലേ?
അതെ അതെ.
അതെ അതെ അതെ. അപ്പോൾ എത്ര വരെയാണ് പഠിച്ചത് സായത്?
പ്ലസ് ടു വരെ പഠിച്ചു.
ആ, അതിനുശേഷം പിന്നെ ഒന്നിനും പോയില്ല അല്ലേ?
ഇല്ല ഇല്ല.
അത് ബ്രെയിലാണോ പഠിച്ചേ?
ഏ?
എക്സാമൊക്കെ സ്ക്രൈബാ?
അതെ, സ്ക്രൈബാണ് എഴുതിയത്.
ആ ആ ആ, സ്പെഷ്യൽ സ്കൂളാണ് പഠിച്ചേ?
അല്ലല്ല, നോർമല്.
നോർമലി തന്നെ അല്ലേ? ആ ആ. ഈ അത്തറിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് കുറേ ആയോ?
ആ, ഇപ്പോൾ 2-3 വർഷമാണല്ലോ.
3 വർഷം അല്ലേ? അത് ശരി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻസ്റ്റയിലൊക്കെ 100K ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ് കേട്ടോ.
അതെ അതെ അതെ.
വീഡിയോസൊക്കെ ചെയ്യലില്ലേ?
ഓ, ചെയ്യലുണ്ട്.
ആ, സഹദ് ഇൻസ്റ്റേൻ്റെ പേരെന്തേലും?
ഇൻസ്റ്റയിൽ ഷഹദ് ഒഫീഷ്യൽ.
ആ, സഹദ് ഒഫീഷ്യൽ. അതെ.
പിന്നെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്.
ആ,
അതിൽ ഷഹദ് കേച്ചേരി.
സഹദ് കേച്ചേരി അല്ലേ?
അതെ, ആ.
അതെ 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 അതെ, തീർച്ചയായും. അത്ര കച്ചവടമൊക്കെ ഇല്ലേ?
ആ, ഉണ്ട്, കുഴപ്പമില്ല, അങ്ങനെ പോണു.
അതെ അതെ, തീർച്ചയായും. പിന്നെ ഉപ്പ ഇപ്പോൾ അവിടെ ഷോപ്പിലാണ് ഇരിക്കാറ് അല്ലേ?
അതെ.
നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് നാലാൾ.
ആ, എത്ര ആൺകുട്ടികളാ?
രണ്ടാണ് രണ്ട് പെണ്ണ്.
ആ, ഇപ്പോൾ സഹദാണോ മൂത്തേ?
സേതല്ല, പെൺകുട്ടികളെല്ലാം മൂത്തത്.
ആ, ആൺകുട്ടി ഗൾഫിലാണ് അല്ലേ?
ആ, ആൺകുട്ടി ഗൾഫിലാണ്.
ആ ആ ആ, പെൺകുട്ടികൾ രണ്ടാളെ വിവാഹം കഴിഞ്ഞോ?
താഴെ ഏറ്റവും താഴെയുള്ളത്. വിവാഹം കഴിഞ്ഞു.
ആ ആ ആ, അപ്പോൾ ഇനി സഹദിൻ്റെ വിവാഹമാണ് അടുത്ത ഇവിടെ കഴിയാനുള്ളത് അല്ലേ?
അതെ അതെ.
സഹദിന് എത്ര വയസ്സായി?
എനിക്ക് 28 വയസ്സായി.
28.
അതെ.
ആ, നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഏതൊരു പ്രശ്നമില്ല.
നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ് കേട്ടോ.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് പിന്നെ കാഴ്ച പാർഷ്യലൊക്കെ ഉള്ള അങ്ങനെ അല്ലെ, കാഴ്ചക്ക് ബുദ്ധിമുട്ടില്ലാത്ത ആളെയാണോ വേണ്ടേ?
നമുക്ക് പഠന വൈകല്യം, അങ്ങനെ ചെറിയ ബുദ്ധിമുട്ട്.
ആ, അങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ടൊന്നും വിഷയമല്ല അല്ലേ? പക്ഷെ കാഴ്ചക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആളായിരിക്കണം.
കുഴപ്പമില്ല കുഴപ്പമില്ല.
കാരണം ഓൽക്ക് രണ്ടാൾക്കും സെയിം ബുദ്ധിമുട്ടാകുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ അതെ
പഠന വൈകല്യമോ അല്ലെ ചെറിയൊരു പക്വത കുറവ് പോലത്തെ അല്ലേ?
അതെ അതെ അതെ
നമുക്ക് ആലോചിച്ചിട്ട് നോക്കിയിട്ട് ചെയ്യുക. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ സഹദിൻ്റെ കച്ചവടം നമുക്കൊന്ന് ഉഷാറാക്കണം അല്ലേ?
അതെ
കുറച്ചുകൂടി പ്രൊഡക്ട്സ് ഒക്കെ അല്ലേ ഇപ്പാ
അതെ.
അതെ അതെ അതെ.
ഷോപ്പിൽ ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളാ.
ബോംബെയിലാണ്, ബോംബെയിൽ.
ആ, ബോംബെയിൽ നിങ്ങൾ ധാരാവിയിലുണ്ടായിരുന്നോ?
ആ, ധാരാവിയിലുണ്ടായിരുന്നു കുറച്ച് കാലം.
ആകെ സിനിമ കണ്ടിട്ടുള്ള ഒരു പേരാ അറിയുന്ന ധാരാവിയാണുള്ളൂ. അതെ, അപ്പോൾ അവിടെ നിന്നൊക്കെ പ്രൊഡക്റ്റൊക്കെ എടുത്ത് നമുക്ക് ഇവിടെ നല്ലോണം കച്ചവടമൊക്കെ ചെയ്യാം അല്ലേ?
അതെ അതെ അതെ. ചെയ്യാനുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്.
അതെ, പരിപാടി ഉണ്ട്. അത് തന്നെ ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് നല്ല ഉഷാറാക്കണം നമുക്ക്.
ആ,
നല്ലൊരു പെൺകുട്ടീനെ നമുക്ക് കണ്ടെത്തണം അല്ലേ?
അതെ അതെ.
അതെ, നമുക്കൊരു എത്ര വയസ്സ് വരെ നോക്കാം സാധേ?
നമുക്കൊരു 27 വയസ്സ് വരെ നോക്കാം.
27 വരെ. നമ്മൾ ഒരു വയസ്സിൻ്റെ ഇളയത് വരെ നമുക്ക് നോക്കാം അല്ലേ?
അതെ അതെ.
ആ, അതെ. അതായത് ആലോചന ഒരു വരുമ്പോൾ നല്ലപോലെ അന്വേഷിച്ച് ചെയ്യണോ ഇരു കൂട്ടരും.
ഓ, അതെ
അതിനെപ്പറ്റി നിങ്ങൾക്കും അന്വേഷിക്കാം, നിങ്ങളെപ്പറ്റി സാധു അന്വേഷിക്കണം, എന്നിട്ട് ചെയ്യുക.
അതെ.
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യാം കേട്ടോ.
അതെ അതെ
ആ, ഓക്കെ.
അതെ, എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടത്? എന്താ സാദിൻ്റെ കോൺസെപ്റ്റ്?
എല്ലാവരും എന്താ പറയുക, ഉമ്മാനെയും ഉപ്പാനെയും ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ സ്നേഹിക്കുന്ന അഞ്ചു വഖത്ത് നിസ്കാരമുള്ള നല്ലൊരു കുട്ടിയായിരിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതാണ് സാദ് പറഞ്ഞെടുത്താണ് അതിൻ്റെ പോയിന്റ്.
അതെ
എല്ലാവരും പറയുന്നൊരു വാക്ക് ഉമ്മാനെ ഉപ്പാനെ എല്ലാവരെയും നോക്കുന്നൊരു കുട്ടീന്ന്. പക്ഷെ സാദ് പറഞ്ഞ എല്ലാവരെയും സ്നേഹിക്കുന്നൊരു കുട്ടീനെ എന്നാണ്.
അതെ ഉം, അതെ,
അതാണ് ശരിക്കും അതിൻ്റെ പോയിന്റ്. അങ്ങനെയാണ് പറയേണ്ടത് കേട്ടോ. എല്ലാവരെയും സ്നേഹിക്കുന്നൊരു മോളാണ് നമുക്ക് വേണ്ടത്, എല്ലാവരെയും മനസ്സിലാക്കുന്നൊരു മോളാണ് വേണ്ടത്.
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ അങ്ങനെയുള്ളൊരു കുട്ടി വരട്ടെ അല്ലേ?
അതെ അതെ
അതെ അതെ അതെ. നല്ല ഹാപ്പി ആയിട്ട് അവർ പോട്ടെ. നല്ല ഫാമിലിയാണ് ഇവരുടെ. ഉപ്പയും ഉമ്മയും സഹദുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ള. പെൺകുട്ടികൾ രണ്ടാളെയും കെട്ടിച്ചയച്ചാണ്.
അതെ.
പിന്നെ അനിയൻ ഗൾഫിലാണ്. അപ്പോൾ സഹദിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഓൻ്റെയും കല്യാണമൊക്കെ നോക്കാനല്ലേ?
ഉം,
അതെ അതെ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. എനിക്കങ്ങനെ വേറെ ബുദ്ധിമുട്ട് കാര്യമൊന്നുമില്ല. അവൻ യാത്ര ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും ഓക്കെയാണ്.
അതെ.
കാഴ്ചേൻ്റെ ചെറിയ വിഷയം. ഇത് ജന്മന വന്നതാണോ? എങ്ങനെ വന്നേ ഇത്?
കണ്ണിൻ്റെത് രണ്ട് കണ്ണിൻ്റെയും ജന്മനാലേ ഉള്ളതാണ്.
ആ ആ സമയത്ത് ഒരു കണ്ണിൻ്റെ ഫുള്ളായിട്ട് പോയതാ?
പിന്നെ അല്ലല്ല, ഇത് പോയിട്ട് ഏകദേശം ഒരു 1.5 വർഷം ആവാറായി.
1.5 വർഷമായിട്ടേ ഉള്ളൂ പോയിട്ട്.
ആ, അത് മുടി വെട്ടുകടയിൽ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോയപ്പോഴേ അങ്ങനെ സംഭവിച്ചതാണ്.
ആ
ട്രിമ്മർ നല്ല ഹീറ്റ് ഉണ്ടായിരുന്നു.
എന്നിട്ട്
ഹീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്.
തലയിൽ
ഞരമ്പ് പൊട്ടിയതാണ് ഇടത്തെ കണ്ണിൻ്റെ.
ആ അതെങ്ങനെ?
അത് straight ചെയ്തതാണ്.
ഏ
മുടി ഒരാഗ്രഹം കൊണ്ട്.
മുടി straight ചെയ്ത് അങ്ങനെ.
ആ. ആ.
ആ മുടി straight ചെയ്തപ്പോൾ ഓവർ ഹീറ്റായിട്ട് കാഴ്ച പോയത് അടുത്ത കണ്ണിൻ്റെ.
അതെ.
അതുവരെ ചെറിയ രീതിയിൽ കാണുവേനു
കാണാമായിരുന്നു.
ആ.
രണ്ട് കണ്ണും, അതായത് ചെറിയ
ഏ ഏ
നല്ലോണം കണ്ടിരുന്നോ? അത് ശരി.
വര
കാഴ്ച പോയത് എത്രാം വയസ്സിലാ?
27 വയസ്സിലാണ്.
27 വയസ്സിലാ കാഴ്ച പോയേ?
അതെ അതെ.
അതിനു മുമ്പ് ഫുള്ള് കാഴ്ച ഉണ്ടേനോ?
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ +2 പഠിക്കുമ്പോൾ ഒക്കെ പിന്നെ എന്തിനാ സ്ക്രൈബ് വെച്ച് എഴുതിയേ?
അപ്പോൾ ജന്മനാ ദൂരക്കാഴ്ചക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ദൂരക്കാഴ്ചക്ക് ചെറിയ ബുദ്ധിമുട്ടേനു ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ, അതെ അതെ അതെ.
ബാക്കിയെല്ലാം കണ്ട് എല്ലാം ഓക്കെ ആയിനു.
ആ, ഓക്കെ.
ആ അപ്പോൾ ഈ straight ചെയ്തേരോ ഇടത് കണ്ണ് ചൂട് പറ്റായിട്ട് ഞരമ്പ് പൊട്ടിയിട്ട് ഇടത് കണ്ണിൻ്റെ ഫുള്ള് കാഴ്ച പോയില്ലേ?
ആ, അതെ. കാഴ്ച പോയി. അതെ അതെ.
ഈ straight ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലേ ശരിക്കും?
അതെ അതെ അതെ.
അതെ. എന്താണ്
ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്.
അത് നമ്മളെ കയ്യിലില്ല. അതിനങ്ങനെ ഒരു വിധി ജീവിതത്തിലുണ്ട്. അപ്പോൾ straight ചെയ്തിട്ടില്ലെങ്കിൽ അത് വേറെന്തെങ്കിലും കാരണം കൊണ്ട് വരും, അങ്ങനെ വിചാരിക്കാവും.
ആ. ആ, അതെ അതെ.
അല്ലാണ്ട് ഞാനത് എന്തിനാ ചെയ്ത അന്ന് ചെയ്തുകൊണ്ട് എൻ്റെ അങ്ങനെ ആയില്ല, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്.
ഉം.
അത് നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ ഫേസ് ചെയ്യണമെന്ന് പഠിച്ചാൽ തീരുമാനിച്ചിരിക്കുക, അതുപോലെ നടക്കൂ, അങ്ങനെ വിചാരിക്കാവൂ.
ഉം.
ഡോക്ടർ എന്താ പറഞ്ഞത്? ഉള്ള കാഴ്ച അങ്ങനെ തന്നെ നിലനിൽക്കുമോ അല്ലെങ്കിൽ അത് കുറയാൻ സാധ്യത ഉണ്ടോ?
ഇല്ല, നിലനിൽക്കുന്നതാണ്.
ഉള്ള കാഴ്ച അങ്ങനെ തന്നെ നിൽക്കൂ.
ആ. ആ, നിൽക്കും, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഇനി സ്ട്രെയിറ്റും അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല അല്ലേ?
ചെയ്യാൻ പാടില്ല പറഞ്ഞു. ആ.
ആ ചൂട് അധികം തലക്ക് പറ്റരുത് അല്ലേ?
അതെ അതെ. അതെ അതെ.
ഓവർ ഹീറ്റ് ആവരുത്. അതെ, ഹീറ്റ് തന്നെ സാധാ നമ്മൾ വെയിൽ വെള്ളമൊന്നും അങ്ങനത്തെ ഒന്നും ഒരു വിഷയമല്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല. ഏയ്.
പക്ഷെ ഓവറായിട്ടുള്ള ഈ അല്ലേ തല ചൂടാക്കിയിട്ടുള്ള ഈ മസാജും അല്ലെ സ്ട്രൈറ്റിങ് ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ?
അതെ. ചെയ്യാൻ പാടില്ല, ഒരിക്കലും. ആ.
സായത്തിൻ്റെ കാര്യങ്ങളൊക്കെ സായത് ഒറ്റയ്ക്ക് ചെയ്യൂലേ?
ഓ, ഒറ്റക്ക് ചെയ്യും.
അതെ, ഒറ്റയ്ക്ക് ചെയ്യൂ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യൂ, എല്ലാ കാര്യവും ഓൻ സ്മാർട്ടായിട്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ.
ഒറ്റക്ക് യാത്ര ചെയ്യും. അതെ അതെ അതെ.
ഇത് വിഷയമൊന്നുമില്ല ഇൻഷാ അല്ലാ. അപ്പോൾ വേറെന്തെങ്കിലും സായത്തിന് പറയാനുണ്ടോ?
ഇല്ല, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ, മാക്സിമം ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ മാക്സിമം ഷെയർ ചെയ്യുക.
അതെ,
എല്ലാവരുടെയും പ്രാർത്ഥനയിലുണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും. അതെ ഉപ്പാ, പിന്നെ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ഇൻഷാ അല്ലാ.
അതെ.
എത്രയും പെട്ടെന്ന് മോൻ്റെ കല്യാണം നടക്കട്ടെ. ആ അത് തന്നെ, കല്യാണത്തിന് വിളിക്കട്ടെ സായത്.
എല്ലാം അള്ളാഹു വിധിയാക്കി തരട്ടെ.
ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, സായത് പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? സായത് ഉപ്പയും പറഞ്ഞ കാര്യങ്ങൾ.
ഞാൻ ശരിക്കും ഒന്ന് ഷോക്കായിട്ടോ, straight ചെയ്തപ്പോൾ കാഴ്ച പോയി എന്നൊക്കെ പറയുമ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഓൾറെഡി കണ്ണിന് ചെറിയ വിഷയമുള്ള ആൾക്കാരുണ്ടാകുമല്ലോ, അതായത് ഞരമ്പിൻ്റെ വിഷയം അങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള അങ്ങനെയുള്ളവർക്കായിരിക്കും ചിലപ്പോൾ തല ഓവർ ഹീറ്റാകുമ്പോൾ ഞരമ്പ് പൊട്ടിയ കാഴ്ച പോയ ആ സംഭവം. അപ്പോൾ എല്ലാവരും സ്ട്രെയിറ്റൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളെ ഹെൽത്ത് കണ്ടീഷനൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുക അല്ലേ. ഓരോ ആളുകൾക്കും ഓരോ പ്രശ്നങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ. അൽഹംദുലില്ലാ, നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ നമ്മൾ എത്ര ദൈവത്തിനോട് പടച്ചവനോട് നന്ദി പറഞ്ഞാലും തീരൂല. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം, കൂടെ നിൽക്കണം. നിങ്ങളെ വീട്ടിൽ സാദിന് പറ്റിയ മോളുണ്ട്, നിങ്ങളെ അയൽപക്കത്തുണ്ട്, അല്ലേ നിങ്ങളെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇവരുടെ ഈ ബുദ്ധിമുട്ട് ഓല് അറിഞ്ഞുകൊണ്ട് വന്നതല്ല, അതങ്ങനെ ജന്മന ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതിനെ റിക്കവറാക്കാൻ വേണ്ടി അവർ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരിക്കും, അതുപോലെ വീട്ടുകാരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും അതുപോലെ കല്യാണം നടക്കുക എന്നുള്ള, എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവർക്ക് പെൺകുട്ടികൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആളല്ലേ, ഓന് വെറുതെ പെൺകുട്ടീനെ കൊടുത്താൽ അങ്ങനെ ഇങ്ങനെ അങ്ങനെ നെഗറ്റീവ് ചിന്തിക്കരുത്. ഒരുപാട് ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആൾക്കാർ കല്യാണം കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് മക്കളും മക്കളെ മക്കളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അടിപൊളി ലൈഫുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും സക്സസ് തന്നെയാണ്. ചുരുക്കം ചിലത് മാത്രമേ അങ്ങനെ വിഷയം ഡൈവോഴ്സൊക്കെ ആയതുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അന്വേഷിച്ച് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം. സഅദിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം. അതുപോലെ ഒരുപാട് മക്കളുടെ കല്യാണങ്ങൾ നമുക്ക് നടത്തണം. ഇതേപോലെയുള്ള നിങ്ങൾ കൂടെ നിൽക്കുക, ഷെയർ ചെയ്യുക കേട്ടോ മാക്സിമം. എന്നാൽ ഇൻഷാ അല്ലാ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യും.